Hi friends, welcome to Market Magnet. Market Magnet ഒരു സെബി രജിസ്റ്റേർഡ് ഫേമാണ്. ഞങ്ങളുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കമൻറ്റായിട്ട് പിന്നും ചെയ്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എൻക്വയറിക്കും മറ്റുമായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള അഞ്ച് ഇ ടി എഫുകളാണ്. അപ്പോൾ ഇ ടി എഫുകളുടെ നമ്പർ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറിന് മുകളിൽ ഇ ടി എഫുകളുണ്ട്. എന്തായാലും ഈ ഇരുന്നൂറ് ഇ ടി എഫിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. മാത്രവുമല്ല, ഇതിൽ പല ഇ ടി എഫുകളും ഒരേ ഇൻഡെക്സിൻ്റെ തന്നെ പല കമ്പനികളുടെ ഇ ടി എഫുകളാണ്. അപ്പോൾ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരേ ഇൻഡെക്സിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഡൈവേഴ്സിഫിക്കേഷൻ അവിടെ സാധ്യമല്ലാത്തതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റും അഡ്വൈസബിൾ അല്ല. ഇ ടി എഫ് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. ഇ ടി എഫ് എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ട് തന്നെയാണ്. എക്സ്ചേഞ്ചിൽ കൂടി ട്രേഡ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട് തന്നെയാണ് ഇ ടി എഫ്. അതുകൊണ്ട് തന്നെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ ലംസമായിട്ടോ എസ് ഐ പി ആയിട്ടോ ഒക്കെ നമുക്ക് ഇ ടി എഫുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ബുദ്ധിപൂർവ്വം ഇ ടി എഫുകൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇ ടി എഫുകളുടെ പ്രൈസ് താഴേക്ക് പോയാലും അത് ആവറേജ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നേട്ടമുണ്ടാവുകയും, എന്നാൽ എല്ലാ ഇ ടി എഫുകളും അതേപോലെ നമുക്ക് ആവറേജ് ചെയ്യരുത് എന്നുള്ള അഭിപ്രായമുണ്ട്. കാരണം ചില തീമാറ്റിക് ഇ ടി എഫുകൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷമൊക്കെ പെർഫോം ചെയ്യാതെ കിടന്നു എന്നും വരാം. അപ്പോൾ അങ്ങനെയുള്ള ഇ ടി എഫുകൾ ആവറേജ് ചെയ്യുന്നതുകൊണ്ട് വലിയൊരു പ്രയോജനമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മ്യൂച്വൽ ഫണ്ട് എടുക്കുന്നത് പോലെ തന്നെ ശ്രദ്ധിച്ച് ഇ ടി എഫുകൾ കൈകാര്യം ചെയ്യണം. ഇപ്പോൾ നമ്മൾ കാണുന്ന ഇ ടി എഫിൻ്റെ ലിസ്റ്റിൽ ആറ് ശതമാനമൊക്കെ ഉയർന്നിട്ടുള്ള, അതായത് ഒറ്റ ദിവസമാണ് കേട്ടോ, ഒറ്റ ദിവസം കൊണ്ട് ആറ് ശതമാനം അഞ്ച് ശതമാനമൊക്കെ ഉയർന്നിട്ടുള്ള ഒരുപാട് ഇ ടി എഫുകൾ കാണാം. I T index ആണ്, അല്ലെങ്കിൽ I T based E T F ആണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഉയർന്നിരിക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. ചൈനയുടെ ഇ ടി എഫ്, അതായത് ചൈന മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനികൾ, അതിൻ്റെ ഇ ടി എഫ് നന്നായിട്ട് ഉയർന്നിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ആറ് ശതമാനത്തിൻ്റെ മുകളിൽ അപ്പുണ്ട്. കുറേ നാളായിട്ട് അമേരിക്ക ചൈന ട്രേഡ് വാർ ഉള്ളതുകൊണ്ട് ആ ഇ ടി എഫ് വളരെയധികം താഴേക്ക്, അല്ലെങ്കിൽ ചൈന മാർക്കറ്റ് വളരെയധികം താഴേക്ക് പോയിരിക്കുകയായിരുന്നു. അതിന് ഒരു സൊല്യൂഷൻ വന്നിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങളും ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ചൈന മാർക്കറ്റ് വളരെ നന്നായിട്ട് ഉയർന്നിട്ടുണ്ട്. I T E T എഫുകൾ നമുക്ക് കാണാം ഒരുപാട് ഉയർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് mid cap E T F ആണ്. I T E T F ഒരു തീമാറ്റിക്കായിട്ട് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒരുപാടൊന്നും ഇൻവെസ്റ്റ് ചെയ്യാതെ ഇരിക്കാം. ഇവിടെ നമുക്ക് മിഡ് ക്യാപ്പ് എന്ന് പറയുന്ന ഇ ടി എഫ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് കൊട്ടക്കിൻ്റെ Nifty mid cap fifty E T F ആണ്. പേര് മിഡ് ക്യാപ്പ് എന്ന് തന്നെയാണ്. മിഡ് ക്യാപ്പ് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇ ടി എഫ് ആണ്. ഈ ഒരു ഇ ടി എഫ് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിന് പരിഗണിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഓർക്കുക, ഇതൊരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല, നല്ല ഇ ടി എഫുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. അടുത്തത് കൊട്ടക്കിൻ്റെ Nifty alpha fifty E T F ആണ്. ആൽഫ എന്ന് എന്നാണ് ഇതിൻ്റെ ഷോർട്ട് ഫോം നമുക്കിവിടെ കാണാൻ പറ്റും. നേരത്തെ കണ്ട ഇ ടി എഫിൻ്റെ ഷോർട്ട് ഫോം മിഡ് ക്യാപ്പാണ്, M I D C A P. ഇതിൻ്റേത് A L P H A alpha എന്നാണ്. നമ്മുടെ രണ്ടാമത്തെ ഒരു ഇ ടി എഫ്, ഈ ഒരു ഇ ടി എഫ് പരിഗണിക്കാവുന്നതാണ്. നമുക്ക് ചാർട്ട് കാണുമ്പോഴാണ് മനസ്സിലാവും വളരെയധികം താഴേക്ക് പോയിട്ടുള്ള ഇ ടി എഫ് ആണ്. മാർക്കറ്റ് താഴേക്ക് പോയിരുന്നല്ലോ, അപ്പോൾ ആ സമയത്ത് വളരെയധികം താഴേക്ക് പോയിട്ടുള്ള ഒരു ഇ ടി എഫ് ആണ്. നമ്മൾ ചാർട്ട് അനാലിസിസും കാര്യങ്ങളും നടത്തുന്നില്ല.
ജസ്റ്റ് നിങ്ങളെ ആ ചാർട്ട് കാണിച്ചു എന്ന് മാത്രം, ടെക്നിക്കൽ അനാലിസിസ് നമ്മളിവിടെ നടത്തുന്നില്ല. അടുത്ത E T F small cap എന്ന് പറയുന്ന ഇ ടി എഫ് ആണ്. ഇവിടെ നമുക്ക് കാണാം നല്ല രീതിയിൽ താഴേക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ സ്പെല്ലിങ്ങും S M A L L C A P small cap എന്ന് തന്നെയാണ്. മിറായി അസറ്റിൻ്റെ സ്മോൾ ക്യാപ്പ് ടു ഫിഫ്റ്റി ഇൻഡെക്സിലെ ക്വാളിറ്റി ഹൺഡ്രഡ്, അതായത് ക്വാളിറ്റിയുള്ള നൂറ് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇ ടി എഫ് ആണ് ഈ പറയുന്ന സ്മോൾ ക്യാപ്പ് ടു ഫിഫ്റ്റി എന്ന് പറയുന്ന ഇ ടി എഫ്. നമുക്ക് മൂന്നാമത്തെ ഒരു ഇ ടി എഫ് ആയിട്ട് ഇത് പരിഗണിക്കാവുന്നതാണ്. അടുത്ത ഇ ടി എഫ് മൊമെൻറ്റം എന്ന് പറയുന്ന ഇ ടി എഫ് ആണ്. Spelling M O M E N T U M. Aditya ബിർളയുടെ Nifty two hundred ഇൻഡെക്സിലെ മുപ്പത് മൊമെൻറ്റം കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇ ടി എഫ് ആണ് മൊമെൻറ്റം എന്ന് പറയുന്ന ഇ ടി എഫ്. ഇത് ഇൻവെസ്റ്റ്മെൻറ്റിന് പരിഗണിക്കാവുന്ന നല്ലൊരു ഇ ടി എഫ് ആണ്. അടുത്തത് ജൂനിയർ ബീസ് എന്ന് പറയുന്ന ഇ ടി എഫ് ആണ്. J U N I O R B W S Nippon ഇന്ത്യയുടെയാണ്. അത് nifty fifty കഴിഞ്ഞിട്ടുള്ള അമ്പത് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇ ടി എഫ് ആണ് ഈ ജൂനിയർ ബീസ് എന്ന് പറയുന്ന ഇ ടി എഫ്. ഈ ഇ ടി എഫ് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അങ്ങനെ ടോട്ടൽ അഞ്ച് ഇ ടി എഫുകളാണ്, അഞ്ച് നല്ല ഇ ടി എഫുകൾ, വിവിധ സെഗ്മെൻറ്റുകളിലുള്ള ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഇ ടി എഫുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെട്ടിരിക്കുന്നത്. ഡിസ്ക്ലൈമർ കറക്റ്റായിട്ട് വായിച്ചു നോക്കുക. ഒരിക്കലും ഇതൊരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ അല്ല. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എളുപ്പമാകാൻ വേണ്ടിയിട്ടുള്ള ഒരു പഠന ഉപകരണമായിട്ട് കണക്കാക്കിയാൽ മതി. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് അറിവുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡെയിലി ബേസിൽ തന്നെ മാർക്കറ്റിൻ്റെ അപ്ഡേറ്റുകൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. Thank you for watching.